ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി കഴിഞ്ഞ് പോകാൻ നോക്കലാന്ന്.
അതെ,
അതെ,
അപ്പോൾ വെച്ചാല് അമ്മ പറയട്ടെ.
കൊട്ടിയൂര് പോ പോവാനാണ് കുറേ ആയി തുടങ്ങിയിട്ട്.
അതെ
ഇനി ഇന്നും നാളെയും കൂടിയേ ഉള്ളൂ.
അതെ.
നമ്മളെപ്പോൾ പോന്നതാണ് കൊല്ലത്തില്.
അതെ
അതുകൊണ്ട് ഒന്ന് പോയിട്ട് വരാലാന്ന് വെച്ചാ.
ഇതെന്ന് വെച്ചാൽ പെട്ടെന്ന് നിരീക്കലാണ്, അങ്ങനെയാണ് പറയാ.
അതെ, നിരീക്കലാണ്.
ആടാ നിരീക്കലെന്ന് പറയാ.
ഇപ്പൊ നിരീക്ഷിച്ചതാന്ന് പറയും പോലെ മോള് പറഞ്ഞ പോലെ ഇപ്പൊ നിരീക്ഷിച്ചതാന്ന്.
അതെ.
അപ്പാടെ ഞാളെ കുളിച്ച് ഇറങ്ങി.
കൊട്ടിയൂര് പോകുന്നത് പറഞ്ഞു നോക്കൂലോ, പോന്ന് നാളെ പോവാന്നൊന്നും.
അതെ അതെ,
അങ്ങനെ പെട്ടെന്ന് വിചാരിച്ച് പെട്ടെന്ന് പോക്കാണ്. അങ്ങനത്തെ പോക്കാ ഇന്നത്തെ പോക്ക്.
അങ്ങനെയാണ് പോ. അതുകൊണ്ട് നമ്മളൊന്ന് പോയി
അതിനോട്ട് ഋത്തിക്കല്ല സ്കൂൾ പോയിട്ടുള്ളത്.
അതെ
തൊഴുതിട്ടെല്ലാം വരട്ട്.
അതെ,
അതെ നമുക്ക് എന്തായാലും ഒരിക്കൽ തൊഴുതിട്ട് വരണമെന്നുണ്ട്.
അതെ അതെ
അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് വരാം.
കുറച്ച് നല്ല തിരക്കുള്ള സമയമാണ്.
അതെ
അതെ
അങ്ങോട്ടേക്ക് പോലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയാലും കാണിച്ചു
അതെ.
അതെ അതെ.
ഭയങ്കര തിരക്കായിരിക്കും വണ്ടിയിലായിട്ട്. കുറച്ച്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും വൈകീന്. കുറച്ച് കുറച്ച് തിരക്കോ അയ്യോ അയ്യോന്ന് വിചാരിച്ചിട്ട്
ഇന്നിപ്പം കുറച്ച് മഴയും കുറവുണ്ട്.
അതെ,
അങ്ങനെയാണ് ഇത്രയും വൈകീന്.
അപ്പൊ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അച്ഛേ ഇങ്ങോട്ടേക്കാ
കൊട്ടിയൂർ
പോന്നല്ലേ?
പോവാ. അപ്പോൾ നമ്മൾ കൊട്ടിയൂർ പോയിക്കൊണ്ടിരിക്കലാണ്.
അതെ,
ഞാൻ രണ്ട് ദിവസം മുമ്പ് പോയി, ചങ്ങായിമാർപ്പുറം പോയി. അപ്പോൾ ഈ കൂട്ടത്തിൽ ഞാനാണ് ഗുരു. അപ്പോൾ ഞാൻ പറയുന്ന പോലെ എല്ലാവരും
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
എൻ്റെ പിന്നിൽ വരിക.
അന്ന് ഗുരു കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് വഴിതെറ്റിട്ട് എല്ലാരും കൂടി കൂട്ടിക്കൊണ്ടെന്ന് പറയുന്ന കേട്ടു ഞാൻ നാട്ടിന്ന്.
അല്ല, എന്ത് മറ്റേ ഗുരു എന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ പോയിട്ട് മിക്കവാറും അനൗൺസ്മെന്റിന്റെ അവിടെ പോയിട്ട് എൻ്റെ കൂടെ വന്ന നാലാളെ കാണുന്നില്ല എന്ന് പറയേണ്ടി വരുമോ?
ആ അങ്ങനെ ഉണ്ടാവാ.
അന്ന് പോയാരോ നമ്മൾ നല്ല തിരക്കുണ്ടായിരുന്നു പോയാരോ.
അതെ, നല്ല തിരക്കുണ്ടാവില്ല.
പിന്നെ ആ എന്നുവെച്ചാൽ ഇനിയിപ്പം എന്ന് വെച്ചാൽ സ്കൂളെല്ലാം തുറന്നുകൊണ്ട് കുട്ടികളെല്ലാം അങ്ങനെ കുറഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നു.
അതെ, അക്ഷയിൻ്റെ കൂടെ ചോദിച്ചു ചോദിച്ചിട്ട് പോവാ.
അപ്പൊ ഇന്ന് വഴിയും തെറ്റൂല അല്ലേ പക്ഷേ?
ഇല്ല, ഓൻ ഓൾറെഡി വഴിതെറ്റിട്ടേ ഉള്ളു.
ഇല്ല, അതൊന്നും പറയാൻ പറ്റില്ല, അതൊന്നും പറയാൻ പറ്റില്ല, അതിനൊന്നും ഗ്യാരണ്ടി ഇല്ലേ, വഴി തെറ്റില്ല.
അതെ, അതുകൊണ്ട് ഗ്യാരണ്ടി ഇല്ല. അതെ,
അല്ല, ഗുരു എന്ന് പറഞ്ഞ വഴി തെറ്റാൻ പാടില്ലല്ലോ.
ആവശ്യമില്ല, വഴി തെറ്റിക്കുന്ന ഗുരുവായത്.
ഇതൊരു പ്രത്യേക തരമുള്ള ഗുരുവാണ്. അതെ അതെ,
കൊട്ടിയൂർ പറയുമ്പോ ആദ്യം ഓർമ്മ വരുന്ന ഓടപ്പൂവാന്ന്.
ഓടം. അതെ.
അപ്പൊ നമ്മൾ ഇതിനിടക്ക് പോയാലല്ലോ അവരെങ്ങനെയാ ആക്കുന്നത് നല്ല അതെ
ഓടപ്പ് ആക്കുന്നെല്ലാം നമ്മൾ എടുത്തിന്.
ആ, മുള കുത്തിയിട്ട്
കാണിച്ചിനേനു. അതെ അതെ, അത് ആദ്യം നനച്ച് വെച്ചിട്ട് അങ്ങനെയെല്ലാം ആക്കുന്ന കണ്ടിന്.
അതെ
അപ്പൊ കൊല്ലം കൊല്ലം പോയാൽ ആദ്യം മേടിക്കുന്ന സാധനം അതാണ് ഓടപ്പൂ.
കൊട്ടിയൂര് പോയിന്നുള്ള ലക്ഷ്യം ഓരോ വീടുകളിലും മുന്നിൽ ഇങ്ങനെ തൂക്കും.
അതെയോ, തൂക്കും.
അതെ
അതാണ് ആ ആ വീട്ടിൽ നിന്നാള് കൊട്ടിയൂര് പോയിനി അങ്ങനെയാണ്
അതെ, തൂക്കം വീട്ടിൽ നിന്ന് വന്നിട്ട്.
അങ്ങനെ എല്ലാ വീട്ടിലും ഉണ്ടാവും അത്.
അതെ അതെ അതെ
പണ്ടേ. ആ കൊട്ടിയൂര് പോയാലും അതെല്ലാരും മേണിക്കും.
അതെ,
അപ്പൊ എല്ലാ വീടുകളിലും ഇങ്ങനെ ഓ ഇവര് കൊട്ടിയൂര് പോയിനി അങ്ങനെയാണ് പണ്ടേ
അല്ല, ഇനി പോകാത്തവരുണ്ടെങ്കിൽ അപ്പുറത്തെ ഇപ്പുറത്തെ ആരെങ്കിലും പോകണ്ടോ
കൊണ്ട് കൊടുക്കും, കൊണ്ട്
അതെ
കൊണ്ടു കൊടുക്കും.
കൊടുക്കും.
കൊണ്ടു കൊടുക്കും.
അതെ,
അതെ
അതെ, ശരിയാണ്.
പറയും നമ്മളോട് ഇങ്ങനെ വരുമ്പോ നമുക്കൊരു കൊട്ടി ഓടപ്പൂ മേണിക്കണേന്ന് പറയും.
അതെ,
അന്നേരം കൊണ്ട് കൊടുക്കും.
ഇപ്പോൾ കൊട്ടിയൂരിന് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്.
അതെ,
നമ്മളെ kerala ത്തിലെ ദക്ഷിണകാശി എന്നാണ് കൊട്ടിയൂർ അറിയപ്പെടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് ഇന്ന് കൊട്ടിയൂരെ കാഴ്ചകൾ കാണാം.
നമുക്ക് ആ കുട്ടിയുടെ വിശേഷങ്ങളെല്ലാം കാണാം.
കാണാം.
നമ്മളങ്ങനെ ഇരിട്ടിക്കെത്തി. നമ്മൾ അപ്പുറത്തോട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മട്ടന്നൂര്, കണ്ണൂര് മട്ടന്നൂര് വഴി ഇരിട്ടിക്കേക്ക് വരും.
പേരാവൂര് അങ്ങനെ കയറാം.
നമ്മളിപ്പം വന്നത് ഇരിക്കൂർ വഴി ഇരിട്ടിക്കേക്കാണ്.
അതെ,
അതെ
ഇനി നമ്മൾ ഇരിട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇടത്തോട്ടേക്ക് തെറ്റണം.
ആ ഇന്ന് മഴ നമുക്കിപ്പം നിന്നിട്ടുണ്ട്.
പയ്യാവൂര്, പയ്യാവൂരല്ല, പേരാവൂര്, പേരാവൂര്, കേളകം, പേരാവൂര്.
പേരാവൂര്, കേളകം അങ്ങനെ.
ആ അതെ, നമ്മൾ വയനാട്ടിലേക്ക് വന്ന റൂട്ട്
ആ അതെ അതെ. മഴ നമുക്കിപ്പം നിന്നിട്ടുണ്ട്. നമ്മളവിടെ എത്തുമ്പോൾ മഴ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
എന്നിട്ടുണ്ട്. പ്രതീക്ഷിക്കാം.
മഴ ഇരിക്കട്ടെ, അതൊരു രസം.
അതെ,
മഴ എല്ലാത്തിനും ഒരു മേമ്പൊടിയാണ്. അപ്പം നമ്മളങ്ങനെ കൊട്ടിയൂരിനടുത്തെത്തി അടുത്തെത്തി വരുന്നല്ലേ. ദൂരത്തുന്ന മലയും ബാക്ക്ഗ്രൗണ്ടിൽ ഇതെല്ലാമായിട്ട് എന്താ രസം കാണാൻ.
നല്ല രസമുണ്ട് കാണാൻ.
കേളകത്തെത്തി. കൊട്ടിയൂരിൻ്റെ അടുത്തെത്തുമ്പോൾ എല്ലാവരുടെയും തോർത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടാ.
തോർത്താണ് കൊട്ടിയൂർ എത്തിയ പിന്നെ ഫുള്ള് ഓടെ പോവും.
അവിടെ പോവാതെ ഇങ്ങനെയുണ്ട് ഇതാ, ഇതെല്ലാം തോർത്ത് വെക്കുന്ന.
ഇതെല്ലാം ഉണ്ട് കേട്ടാ. നൂറുപ്യക്ക് മൂന്നെണ്ണം അങ്ങനെ.
എന്താ
പക്ഷെ നമ്മളവിടെ പോയാൽ നനയുമ്പോൾ കുളിച്ച് മാറ്റാൻ അതിനുള്ള
അതെ, അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി തോർത്ത് എളുപ്പന. അപ്പോൾ നമ്മളങ്ങനെ കൊട്ടിയൂരെത്തി. തിരക്കാണ് കേട്ടാ.
എന്നിട്ടൊന്ന് കാല് നനച്ചിട്ട് പോകാം മോനെ.
ആ ആമേ മനസ്സി വണ്ടി കെട്ടിയിട്ട് പോകാൻ വേണ്ടി വഴിയാക്കിയതാണ്.
അതെ.
ചാക്കിട്ടിട്ട് ഈ സൈഡിൽ നിന്നുള്ള ആള് കുളിക്കുന്ന സ്ഥലമാണ്.
വണ്ടി കയറി ഇറങ്ങാൻ കുളിക്കുന്ന സ്ഥലം തന്നെയാണ്.
ഇതിൻ്റെ അങ്ങേ ഭാഗത്തേക്കാണ് നമുക്കിപ്പം പോകണ്ടേ, കൊട്ടിയൂരിൻ്റെ അങ്ങോട്ടേക്ക് പോകേണ്ടത്.
പണ്ടല്ലേ ഇവിടെ പലയന്റെ പാലാന്ന് മോനെ. നമ്മളെല്ലാം ചെറുപ്പത്തിൽ അത് കേറുമ്പോ ഇങ്ങനെ ചളവള കൊലുങ്ങും കൊലുങ്ങും.
വിള്ളു വിള്ളുള്ള അല്ലേ?
ആ വെള്ളു വെള്ളുള്ള അതെന്ന് പറഞ്ഞാ ഇവിടെ ഭയങ്കര ആയമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അങ്ങ് അക്കരെ കടക്കണ്ടേ.
എന്താ എന്താ എല്ലാവരും അടുത്ത് കുളിക്കുന്നുണ്ട് കേട്ടാ.
അതെ.
ഇനി നമ്മൾ അങ്ങ് എത്തണോ, ഇതിലോട്ട് ഇറങ്ങിയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള പാലോടിയുണ്ട്.
ഇതല്ലേ ഇപ്പൊ ഇപ്പൊ കൊറേ കാലം കണ്ടുപിടിച്ച വയ്യ മോളെ.
അതിലോട്ട് നമ്മൾ വന്നത് കേട്ടാ.
മറ്റേ നമ്മൾ അതിലേ കൂടെ വന്നിട്ട് നേരെ അക്കരെ കൊട്ടിയൂരിന്റെ ആടെ എത്തിയിട്ട്
ആ സ്റ്റെപ്പ് ഇറങ്ങി വരുത്താ.
അതെ അതെ.
ഇതും കണ്ടിട്ടില്ല.
ഇപ്പൊ ഇവിടുന്ന് ഏത് കല്ലെടുത്ത് തയ്ച്ചാലും നമ്മൾ ചന്ദനായിട്ടാ ഉണ്ടാവുക.
ഇനി ചൊട്ട വെച്ചിട്ടാണ് അങ്ങോട്ടേക്ക് യാത്ര പോകും അല്ലേ. അപ്പൊ നമ്മൾ ഇപ്പുറത്തെത്തിയിട്ടുണ്ട്. നമുക്കിനി കൊട്ടിയൂരെ അങ്ങേക്ക് പോവാം. ആനനെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ ചോറിൻ്റെ തോന്നുന്നു വരി.
ചോറിൻ്റെ വഴി ഇതാ
ആ അന്നദാനം.
ആന.
നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ആന അങ്ങോട്ട് കയറാം, അങ്ങോട്ട് കയറാം, ക്യൂ ഇല്ല.
അല്ല അല്ലേ?
രണ്ടാനുണ്ട്.
ഹായ്.
നമ്മള് നിങ്ങളെ കാത്തിക്കലാണ്.
ഉം ആന രണ്ടെണ്ണം ഉണ്ട് കേട്ടാ.
രണ്ടാനയുണ്ടല്ലേ? അതെ, കണ്ടു.
ആ ആനയിൽ വേഗം പോയിട്ട് എടുത്തതെന്ന് വെച്ചാൽ ആന അവിടെ പോയിട്ടുണ്ടെങ്കിലേ നിർത്തിക്കിന് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല.
അതെ.
ആന ഇങ്ങനെ ഈടെ ഇറങ്ങിയിട്ട് എന്തോ ചെയ്യില്ല വലുമേ ശിവേലിക്ക്.
അത് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവും പിന്നെ.
ഇന്നിങ്ങനെ വെള്ളം.
അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് സമയമായി വന്നിട്ട് നമ്മളവിടെ അങ്ങനെ ഇറങ്ങി. അപ്പോൾ പോവാന്നാൽ
അതെ. ആ.
ഇവിടെ മുത്തപ്പനുണ്ട്. ഇവിടുന്ന് അതിലും മലരും അതല്ലേ നമ്മൾ ആദ്യം നോക്കുക.
ഒരു മുത്തപ്പൻ്റെ ഒരു ഇതുണ്ട് പറഞ്ഞ് ഒന്ന് അങ്ങോട്ടേക്ക് കയറാം. അവലും തേങ്ങ എന്നിട്ട് ഇവിടുത്തെ പ്രസാദം.
ത്തിനും പെടലി വേദന, കാൽമുട്ട് വേദന, കോച്ചില്, കൊളുത്തി പിടിക്കുക, ഉളുക്ക്, തരിപ്പ്, മരവിപ്പ്, പേശികൾക്കുണ്ടാകുന്ന വേദനകൾ നല്ലവണ്ണം തേച്ച് കൈകൊണ്ട് തന്നെ തടവി കിട്ടുന്ന കൈച്ചൂട് മാത്രമാണ്.
ഹായ്. അപ്പോൾ നമ്മൾ ഓടപ്പൂ ആക്കുന്ന സ്ഥലത്ത് വന്നിട്ടാണ് ഉള്ളത്. ഇതെല്ലാം തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടാ.
എത്ര വലിയ വേദനകളെയും പൂർണ്ണമായി വിട്ടകറ്റും. ഇനി തൈലം ആവശ്യമുള്ളവർക്ക് ഈ സ്ഥലത്ത്
മുളേന്റെ പച്ച ചെത്തിയിട്ട്
പച്ച ചെത്തിയിട്ട്
വെച്ച് ചോദിച്ചു മേടിക്കുക.
ചതച്ച് വെച്ചിട്ടല്ലേ
ഇതിൻ്റെ ഉള്ളിൽ ഷീറ്റ് നീലായതുകൊണ്ട് ഉള്ളിൽ പച്ചയൊന്നും കാണുന്നില്ല കേട്ടാ.
കളർ.
നീർക്കെട്ടുള്ളവരും ചതവുള്ള തലയ്ക്ക് കനമുള്ളവരും തലനീരുള്ളവരും മൂക്കിൽ കൂടെ കുടുകുടാന്ന് വെള്ളമെടുക്കുന്നവരും ജലദോഷമുള്ളവർക്ക് ഈ തൈലം വളരെ നല്ലതാണ്.
ഇവരാക്കുന്ന സാധനം കാണിക്കറ എന്താന്ന്
മൂർച്ചയുള്ള സാധനം തന്നെ കേട്ടാ.
ഏകദേശം ഇരുപത്തിരണ്ട് കൊല്ലത്തോളമായി എല്ലാ
ഉം ഇതിട്ടിട്ട് ഈ സാധനത്തിന്റെ
ഇങ്ങനെ വലിക്കുക,
സ്ഥലങ്ങളിലും ഈ തൈലം ഞങ്ങൾ വിറ്റഴിക്കുന്നുണ്ട്.
ആ പിടിയടാ.
അനവധി ആൾക്കാർ ഇത് വന്ന് ചോദിച്ചു
ഇങ്ങനെ ആക്കും അല്ലേ?
ആ
മേടിക്കുന്നു. അതിന്റെ കാരണം ഇത് വളരെ ഗുണമുള്ളത് കൊണ്ട് മാത്രമാണ്.
ഇവിടെ ഇരുന്നാലോ
അടുത്ത പ്രാവശ്യം ഇവിടെ പരിപാടി ആകുമ്പോഴേക്ക് ഒരാളെയും കൂടി കാണാട്ടാ.
തൈലം ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കുക. അതിന്റെ ഔഷധ ഗുണങ്ങൾ ശരീരത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ
നീ
നല്ല മൂർച്ചയുണ്ട് കേട്ടോ അതിന്.
കൈക്ക്
ഈ തൈലം
ഉം
കൈക്ക് തെറച്ചു പോയാ പണിയല്ലേ?
ആവശ്യമുള്ളവർക്ക് ചോദിച്ചു മേടിക്കാം.
ആ നേരെ കൈക്ക് തെറിക്കാൻ സ്ഥലം ബാക്കി ഉണ്ടാവില്ല.
ശക്തമായ തലനീരുള്ളവരും തലയ്ക്ക് കനമുള്ളവരും ജലദോഷമുള്ളവരും
ഇതാണ് കേട്ടാ കൈക്കെല്ലാം ഇവരെ തറച്ചിട്ടുണ്ട് കേട്ടാ.
നമ്മുടെ കയ്യിലൊക്കെ തറച്ചതാ
ഉച്ചയ്ക്ക് ഒരു നാലോ
ഉം ഉം ഉം.
ഈ ഈ മുള്ളു കൊണ്ട്.
അഞ്ചോ തുള്ളി തൈലം തിരുമ്മി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് സാധാരണ കുളിക്കുന്ന വെള്ളത്തിൽ കുളിച്ചാൽ
ഒന്നത് കാണിക്കറ, ഇവരിത് മടത്തിയിടറാ ഇത് സാധനം.
ഇത്
എത്ര വലിയ വേദനകളെയും
ആ ആ ഇവരുടെ എന്നാ മോനെ പേര്?
അതുപോലെ തന്നെ
എൻ്റെ പേര് അബിൻ.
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 നെഞ്ചിനകത്ത് ഭയങ്കര വേദനയുള്ളവർ,
ഇത് അതിങ്ങനെ ചതയ്ക്കും, ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട്
ചതക്കും,
ശരീരമാസകലം വലിഞ്ഞു മുറുകുന്ന വേദനയുള്ളവർ, അതുപോലെ കൈക്കും കാലിനും ജോയിന്റിനും ഭയങ്കര
ആക്കും. ഇതിനെ കൃത്യം പകുതിന്ന് എടുത്തിട്ട് വലിച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക് മടക്കും.
പകുതി എടുത്ത് വലിച്ചിട്ട് ഇങ്ങോട്ടേക്ക് മടക്കും.
വേദനയുള്ളവർ, ഈ തൈലം വളരെ നല്ലതാണ്.
ആ, അപ്പൊ ഇത് അടിയിൽ വരും.
ആ മുള അടിയിൽ വരും അല്ലേ?
എന്നിട്ട് ആ മുള അടിയിൽ വരും.
ആ
തൈലം മുഴുവൻ പറ്റാത്തവർ, ഭയങ്കര വേദനയുള്ളവർ,
എന്നിട്ട് ഇതിൻ്റെ നടുക്കൊരു കുഴി പോലത്തെ സാധനം ഉണ്ടാവും,
ആ ആ
ചതവുള്ളവർ, കെട്ടുള്ളവർ,
അതിങ്ങോട്ടേക്ക് എടുക്കും.
എല്ലാ ഭാഗത്തേക്കും ഇതാക്കും.
ആ, എന്നിട്ട് നടുക്ക് ഇതുണ്ടോ ഈ കുഴി വരുന്ന രീതിയിൽ ആക്കും.
ആ കുഴി വരുന്ന രീതിയിലാക്കും.
എന്നിട്ടിങ്ങനെ
ഇവർക്കെല്ലാം ഈ തൈലം വളരെ നല്ലതാണ്.
ആക്കി കൊടുക്കും.
ഓടപ്പൂ സെറ്റായിട്ടാ
ആയുർവേദം എന്ന് പറഞ്ഞാൽ ആയുഷിന്റെ വേദമെന്നാണ്.
ഇനി വള്ളി എടുക്കലാ പരിപാടി. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ രണ്ടറ്റത്തുനിന്നും ഓരോ ചെറിയ ചെറിയതായിട്ട് വള്ളി എടുക്കും.
നമ്മളെ ഈ പുണ്യഭൂമിയിൽ കടന്നു നമുക്കുവേണ്ടി ഒരുപാട് ഒരുപാട്
തൂക്കാൻ വേണ്ടിട്ടല്ലേ?
ആ, തൂക്കാൻ വേണ്ടിയിട്ട് വള്ളി എടുക്കും.
ഈ എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സാമ്പത്തിക പരിമിതികളുടെ
ഉണ്ടോ?
നല്ല മഴയുണ്ട്, ഷീറ്റ് ഇട്ടോണ്ട് സൗണ്ടൊന്നും കേൾക്കൂല.
എന്നിട്ട് ഇത് കെട്ടണം.
അത് കെട്ട് വന്നിട്ട്.
ഈ ഈ രണ്ട് വള്ളിയും കൂട്ടി കെട്ടണം.
ആ
എന്നിട്ട് ഈ വരുന്നതിൽ ഓരോന്നായിട്ട് പിരിക്കണം. ഇങ്ങനെ ഇതിങ്ങനെ പിരിക്കും. എന്നിട്ട് അടുത്തതെടുത്ത് അങ്ങോട്ട് തന്നെ പിരിക്കണം.
ആ ആ
ഒരേ ഒരു വശത്തേക്ക് പിരിക്കും. എന്നിട്ട് രണ്ടും കൂട്ടി ചേർത്തിട്ട് നേരെ തിരിച്ച് ഈ വശത്തേക്ക് പിരിക്കും.
ആ ഹാ ഹാ
വേദനക്കാരി
ഇപ്പൊ ഇതാ വള്ളി റെഡി, വള്ളി റെഡി.
ആ ഹാ ഹാ വള്ളി റെഡിയായി.
വേദന മാറ്റുവാൻ ആഗ്രഹിക്കുന്നവർ ആവശ്യത്തിന് പുരട്ടുക.
ഇപ്പൊ പൂ റെഡി.
അയ്യോ
ഈ സ്ഥലത്ത് വെച്ച്
ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു സംഭവം.
പ്രായവ്യത്യാസമില്ലാതെ കൊച്ചുകുട്ടികളായിട്ടുള്ളവർ നന്നായി തൈലം തേച്ച്
ഓടപ്പൂ. എന്നാൽ നമ്മളെ ഓർമ്മകളിലെ കൊട്ടിയൂരേക്ക് വന്നാലേ നമ്മളെ വീടിൻ്റെ എല്ലാവരെയും മുന്നിലുണ്ടാവും തൂക്കിയിട്ട്.
അവരുടെ ശരീരത്തിന് ശരീരത്തിലെ ഓരോ വേദനകൾക്കും വളരെ നല്ലതാണ്.
അതാണ് ഇവിടെ വന്നിട്ട് പോയാലൊരു ഇത്. ഇത് നല്ല നനവുണ്ട് കേട്ടോ. ഇത് പച്ചയാക്കിയ പാടായതുകൊണ്ട് നല്ല നനവുണ്ട്.
വളരെ നല്ലതാണ് ഈ തൈലം.
ഓടപ്പൂ
ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്,
ഓരോ പ്രാവശ്യം വന്നാലും നമ്മൾ ഈ ഓടപ്പൂ ആക്കുന്നതിൽ എടുക്കലുണ്ട്.
വാദം
ഇപ്രാവശ്യം ഇവരുടെ അടുത്താ വന്ന്.
വേണമെങ്കിൽ നമുക്ക് ഈ ടൈപ്പിലാക്കി എടുക്കാം.
വാദം
ഇത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട്
ആ വേറെ ടൈപ്പ് ഉണ്ട് കേട്ടോ. ആ ഈ സാധനം പുറത്തുനിന്ന് മേടിച്ചിട്ട് ഇങ്ങനെയും ആക്കാം അല്ലേ?
കഫവും എതിർക്കുവാൻ പാടില്ല.
നമ്മൾ ആദ്യമായിട്ട് വന്നേ ഈ മോഡല്.
ആ
ദൂഷ്യമില്ലാതെ വേണം.
ഇത് ആദ്യമായിട്ട് വന്നേ, ഈ കൊല്ലം വന്നയാ?
ഈ കൊല്ലം ഇത് ഈ കൊല്ലം വന്ന
ആ അക്ഷയ്, ഇത് ഇക്കൊല്ലം വന്നേ പോലെ പുതുതായിട്ട്.
കഫദൂഷ്യങ്ങൾ ഇല്ലായ്മ
ഇതാദ്യമായിട്ട് നമ്മൾ
ആ
ഇതിന്റെ വേറെ ടൈപ്പ് ഉണ്ട്, അത് വിറ്റ് പോയി.
കാണുന്നല്ലേ?
ഒരു ഭവനം
ഈ അടിയിൽ ഈ നെറ്റിപ്പട്ടം ഉള്ള ടൈപ്പ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
നെറ്റിപ്പട്ടോ.
നെറ്റിപ്പട്ടം മേളില് ആ അത് വിറ്റ് പോയി, കുറേ പോയി.
അത് വേറെ തന്നെ ഒരു രസം അല്ലേ?
ആ, പിന്നെ ഇപ്പൊ വില കൂടുതലുണ്ടാവും.
ആ അടിയിൽ എത്ര പൈസയുണ്ട് ഏട്ടാ?
ആ
ഇതിന് നൂ ഇതിന് നൂറ്റമ്പത് രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നത്.
നൂറ്റമ്പത്.
നൂറ്റമ്പത്.
ഈ സാധാരണ
ഇതിന് ഇത് എൺപത് രൂപയ്ക്ക് കൊടുക്കും വലിയത്. ചെറുതിന് അമ്പത് രൂപ, അറുപത് രൂപ, എഴുപത് രൂപ. പിന്നെ അങ്ങോട്ടേക്ക് അമ്പലത്തിന്റെ അങ്ങോട്ട് പോകുമ്പോൾ വാടക, ഈ കടയ്ക്ക് വാടക കൂടുന്നതുകൊണ്ട് അവിടെ നൂറ് രൂപയ്ക്ക് അങ്ങനെ അങ്ങനെ കൊടുക്കും.
ആവശ്യത്തിന് പുരട്ടുവാൻ ഈ സ്ഥലത്ത് വെച്ച്
നൂറ്, ആ നൂറ്റി ഇരുപത്, നൂറ്റമ്പത് അങ്ങനെ കൊടുക്കും.
അങ്ങനെ അങ്ങനെ കൂട്ടി കൊടുക്കും. ആ ആ അങ്ങനെ അങ്ങനെ.
നല്ല
പൊതുവെ ഞായറാഴ്ച ശനിയാഴ്ച തിരക്ക് കൂടുതൽ. അപ്പം ഈ ഇട ദിവസങ്ങളിൽ തിരക്ക് കാണില്ല.
ഞായറാഴ്ച ശനിയാഴ്ച അല്ലേ?
ഇപ്പൊ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് തിരക്കുണ്ടാവില്ല. ഞായറാഴ്ച ആയിരിക്കും തിരക്ക് കാണുക.
ഇനിയിപ്പോ ഈ സീസൺ കഴിഞ്ഞാൽ ഇതിന്റെ ഇതുണ്ടാവോ? ഇല്ലല്ലോ.
സീസൺ കഴിഞ്ഞാൽ അമ്പലം നശിപ്പിക്കും.
ആ
പിന്നെ ഓടപ്പൂ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അടുത്ത കൊല്ലം പുതിയത് ഓടയ്ക്ക് പോയി ഉണ്ടാക്കുന്നു.
ഇനി വെച്ചൂടാ.
കൊല്ലം പിന്നെ അമ്പലം ഫുള്ള് നശിപ്പിക്കും.
ആ അമ്പലം അപ്പോൾ ഇത് അയച്ചു വെക്കും അല്ലേ?
ഈ മകം കഴിഞ്ഞാൽ പിന്നെ അമ്പലം നശിപ്പിക്കുന്ന പരിപാടികളാണ് തുടങ്ങുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അമ്പലം ഉണ്ടാവില്ല. ഇത് താൽക്കാലികമായിട്ട് വേണ്ടിയിട്ട് അമ്പലമാണ്. ഇരുപത്തെട്ട് ദിവസത്തേക്ക് ആ കെട്ടി ഉണ്ടാക്കുന്ന അമ്പലം.
കെട്ടി കെട്ടി ഉണ്ടാക്കിയതല്ലേ? ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഈ അമ്പലത്തിലെ സാധനങ്ങളെല്ലാം ഇക്കരെ അമ്പലം ഇല്ലേ, ഇക്കരെ അമ്പലത്തിലേക്ക് മാറ്റും.
ആ
അത് അക്കരെ അക്കരെ ഇരുപത്തെട്ട് ദിവസം താൽക്കാലികമായിട്ട് ശിവന്റെ കോപം മാറ്റാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന അമ്പലമാണ്.
കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളും മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എടുത്ത ഓടപ്പൂ. നമുക്ക് അഭിന്റെ എടുക്കുന്നതിന് ഓടപ്പൂ എന്തായാലും മേടിക്കാം. എന്നാലും ഇത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
കഠിനമായ വേദനകളും
കുറേ ഉണ്ട് കേട്ടോ ഓടപ്പൂ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്.
വാദസംബന്ധമായ
എല്ലാടിയും കടേനെ മുന്നിൽ ഓടപ്പൂവാണ്. അങ്ങനെ ഇങ്ങനത്തോളം വരുമ്പോൾ അല്ലേ എന്താ തൂക്കിയിട്ടാ ഉള്ളത്.
അതുപോലെ തന്നെ കാലിന്റെ മുട്ടില് ഭയങ്കരമായിട്ട് നീര്, തിരുമുട്ടുവാദം കയറി ഭയങ്കരമായിട്ട്
നമ്മളെല്ലാ പ്രാവശ്യവും ഇവിടെ വന്നിട്ടാ ഓടപ്പൂവിൻ്റെ വീഡിയോ എടുക്കില്ല. ഇപ്രാവശ്യം അഭിന്റെ അടിക്കണ്ടേ, നമുക്ക് അടുത്ത പ്രാവശ്യം വന്നിട്ടാകുമ്പോൾ കാണാം.
ആ ഓക്കെ.
ചെന്ന മസാല നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ആ പൊമ്മു പൊമ്മു പൊമ്മു.
എന്താ പേര്? ഉമ്മു. ആ
ശരി.
ഏ അപ്പോൾ അങ്ങനെ നമ്മളെ കഴിച്ച് അമ്മയിലാടെ വണ്ടിയിൽ പോയി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നായിരുന്നു പോകാം. അങ്ങനെ നമ്മൾ ചോറിനാൻ വേണ്ടി കയറിയിട്ടാണ് ഉള്ളത്. അച്ഛേ കുത്തരിച്ചോറ് ഇന്ന് കാണണ്ടല്ലേ.
കുത്തിരിച്ചോറ്.
നല്ല രസം.
അപ്പോൾ അങ്ങനെ നമ്മൾ കൊട്ടിയൂർ പോയി തിരിച്ച് നാട്ടിലെത്തി.
അതെ, എല്ലാവരെയും ഭദ്രമായിട്ട് തിരിച്ച് എത്തിച്ചിട്ടുണ്ട്. എല്ലാ റൂട്ടെല്ലാം കൃത്യമായി കാണിച്ചു കൊടുത്തു.
തിരിച്ചിട്ടുണ്ട്. നല്ലോണം വഴിതെറ്റിച്ച് വിടുവായിരുന്നു. ഓനെ പരതു കാണാനായിട്ട് പരതു ചെയ്ത് നമ്മൾ. എന്നിട്ടാ പറയുന്നത് ആരെങ്കിലും എവിടെയും പിന്നെ ഇങ്ങനെ കൊട്ടിയൂർ ഭാഗത്ത് അങ്ങനെ ഏതെങ്കിലും ഭാഗത്ത് പോകുന്നുണ്ടെങ്കിൽ
വഴി നല്ല വൃത്തിക്ക് തെറ്റിച്ചിട്ട് ഞാൻ എത്തിച്ചു തരാം. മുന്നിലത്തെ സീറ്റ് തരണം.
എത്തിച്ചു. അതെ
എന്നാലേ വഴിതെറ്റിക്കാൻ കഴിയില്ലല്ലേ?
അതെ. അപ്പോൾ നമ്മളങ്ങനെ പോയിട്ട് വന്നു. അപ്പോൾ ഇപ്രാവശ്യം പോയിട്ട് നല്ല തിരക്കാണ് അമ്പലത്തിൽ.
അതെ
പക്ഷേ റോഡുമിൽ കഴിഞ്ഞ പ്രാവശ്യം നല്ല കുറേ സമയം നമ്മൾ ബ്ലോക്കായിട്ട് നിന്നിന്. ഇപ്രാവശ്യം പക്ഷേ റോഡുമിൽ അത്ര ബ്ലോക്ക് ഉണ്ടായിട്ടില്ല. നമുക്ക് നേരെ വേഗം പോകാൻ പറ്റി.
അതെ. എന്നുവെച്ചാൽ രാവിലെ വണ്ടിയെല്ലാം കൊണ്ടുവന്നെല്ലാം പാർക്ക് ചെയ്ത് ആൾക്കാർ ഉള്ളിൽ കയറി തോന്നുന്നു.
അതാ അതാണ് അപ്പോൾ അതുകൊണ്ടായിരിക്കും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം മഴ കിട്ടലുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ ചെറിയൊരു പാറൽ മഴ വന്നല്ലാണ്ട് വലിയൊരു മഴ വന്നിട്ടില്ല. ചെറിയൊരു മഴയും കൂടി ആകുമ്പോഴാണ് അതിനൊരു ഇതുണ്ടാവുക.
ചെറിയൊരു മഴയും കൂടി വേണം അതിന്റെ. അതെ അതെ
അപ്പോൾ നമ്മളങ്ങനെ അവിടെ പോകും വൃത്തിക്കുന്ന കളിപ്പാട്ടെല്ലാം മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് വന്ന് ഇപ്പോൾ വൃത്തിക്കുന്ന കൂട്ടം വേണ്ടി കാത്തതിൻ്റെ ഉള്ള നാട്ടിലെത്തി.
അതെ.
നല്ല ടൈം തന്നെ എത്തി. കഴിഞ്ഞ പ്രാവശ്യം പോലെ കുറേ നേരം പെയ്യുന്നതിനും പിന്നെ മഴയെല്ലാം ആയിട്ടാകുമ്പോൾ നനഞ്ഞിട്ടാണ് എല്ലാവരും വരുത്ത് ഇപ്രാവശ്യം.
അതെ.
പക്ഷേ അങ്ങനെ നനഞ്ഞിട്ടില്ല. പിന്നെ അത് കീഞ്ഞു. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെല്ലായിരിക്കും.
ബൈ.
ഞാൻ പത്താം.
ഉം.